നമ്മൾ രണ്ട് മൂന്ന് ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കോഴികൾക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടൊരു മൂന്ന് ദിവസത്തിനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടാണ് പോയിട്ടുള്ളത്. അതിങ്ങനെയാണ് ചെയ്തത്. ഒരു പഴയ മുറം ഉണ്ടായിരുന്നു, അതൊന്ന് സംഘടിപ്പിച്ചൊരു പഴയ ബക്കറ്റുണ്ടായിരുന്നു. അതിലൊരു പത്ത് കിലോ തീറ്റ ഇട്ട് നമ്മൾ മൂന്ന് ദിവസത്തേക്കുള്ള തീറ്റ ഒരു പത്ത് പതിനഞ്ച് കിലോ ഇടേണ്ടി വരും. ബക്കറ്റിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്യണം. കട്ട് ചെയ്തെടുക്കണത് നല്ലതാണ്. അതായത് ഇത് പഴയ ബക്കറ്റായിരുന്നു, പൊട്ടിപ്പോയതുകൊണ്ട് കുഴപ്പമില്ല. ഇത് പുതിയ ബക്കറ്റൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഹൈറ്റ് വേണം, ഇവിടെ ഒരു താഴ്ച, എങ്കിലാണ് പുറത്തേക്ക് ഈ തീറ്റ വരുള്ളൂ. തീറ്റ ഇട്ടതിന് ശേഷം ബക്കറ്റ് ചെരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കുറേശ്ശെ തീറ്റ എല്ലായിടത്തേക്കും സ്പ്രെഡ് ആയിക്കോളും. അതിന് ശേഷം ഒരു വെയിറ്റ് വെച്ച് കൊടുക്കണം. ഒരു കല്ലെന്തെങ്കിലും വെച്ച് കൊടുത്തില്ലെങ്കിൽ അവന്മാർ തട്ടി തെറിപ്പിച്ച് നശിപ്പിക്കും. കൂടുതൽ ദിവസം വീട്ടിലില്ലെങ്കിൽ ഇതേപോലത്തെ മൂന്നാലെണ്ണമൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരും. അതേപോലെ കോഴികൾ കൂടുതലുണ്ടെങ്കിലും ഇതേപോലെയൊക്കെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ബക്കറ്റുകൾ വെച്ചിട്ട് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ തീറ്റ തീരുന്നതിനനുസരിച്ച് താഴേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വൃത്തികേടാവില്ല. ഇങ്ങനെയുള്ള മുറം വേണമെന്നില്ല, ഒരു ചെറിയ ബേസിനായാലും കുഴപ്പമുള്ളതല്ല. അപ്പോൾ അവർ വന്നിട്ട് കഴിച്ചോളും. വെള്ളത്തിന് വേണ്ടിയിട്ടൊരു പെയിൻറ്റ് ബക്കറ്റാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ താഴത്തു നിന്നും രണ്ടിഞ്ച് മുകളിലായിട്ടൊരു മുക്കാലിൻ്റെ ദോരം ഉണ്ടാക്കിയിട്ട് അതിൽ എഫ് ടി എം ടി വെച്ചിട്ട് ഒരു മുക്കാലിൻ്റെ പി വി സി പൈപ്പ് വെച്ച് അതിലൊക്കെ ഈ നിപ്പിൾ, ചിക്കൻ നിപ്പിളുകൾ വെച്ച് കൊടുത്ത് അത് വെള്ളം കുടിക്കാനുള്ള അറ്റത്തായിട്ട് രണ്ട് കപ്പും വെച്ച് കൊടുത്തു. അപ്പോൾ ഈ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യാനുസരണം ഫ്രഷ് ആയിട്ടുള്ള വെള്ളം കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. താഴത്ത് നമ്മൾ പാത്രത്തിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും അതിൽ അഴുക്ക് വന്നിട്ട് അത് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അസുഖങ്ങൾ വരും. ഇങ്ങനെയുള്ള നിപ്പിളുകൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അവർക്ക് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളം കിട്ടണം. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അസുഖങ്ങളൊക്കെ പകുതി കുറയും. ഈ കോഴികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ കൂടിനകത്ത് കുറച്ച് മരച്ചില്ലകളൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. മരച്ചില്ലകളിൽ രാത്രികാലങ്ങളിലും മറ്റു സമയത്തൊക്കെ അവരതിൽ കയറിയിരുന്നാൽ അവർക്കൊരുവിധം അസുഖങ്ങളൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മരുന്നും കൊടുക്കാതെ തന്നെ ഈ കോഴികളെ ഹെൽത്തി ആയിട്ട് വളർത്താൻ പറ്റും. ധാരാളം മുട്ടകളും ലഭിക്കും. ഈ പരമാവധി തീറ്റ ചിലവ് കുറക്കാൻ വേണ്ടി നമ്മുടെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളെ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കോഴികളെ തന്നെ കിട്ടും. ഒരു മരുന്നും കൊടുക്കേണ്ട ആവശ്യം വരില്ല.